ഇന്നത്തെ നമ്മുടെ യുവാക്കൾക്കിടയിൽ തൊഴിലില്ലായ്മ വളരെ രൂക്ഷമായി വരികയാണ്. അപ്പം കൂടുതൽ ആളുകളും GCC country അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രികളിലേക്കാണ് പോകുന്നത്. അപ്പം നമുക്ക് GCC കൺട്രിയിലെ UAE എടുക്കാം. UAE കുറച്ചുകൂടെ ഫ്രീ ആയതുകൊണ്ട് പലർക്കും പോകാൻ ഇഷ്ടമുള്ളൊരു രാജ്യമാണ്.
അതെ അതെ അതെ, welcome to Dubai അല്ലേ? അതെ.
അതെ അതെ. അപ്പോൾ UAEയിലേക്ക് നമ്മൾ പോകണമെങ്കിൽ ആദ്യം നാട്ടിൽ നിന്ന് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. അവിടുത്തെ വിസ വർക്കുകളായാലും പേപ്പർ വർക്കുകളായാലും അങ്ങനെ കുറേ പ്രൊസീജിയർ ഉണ്ടാവും. അപ്പോൾ നാട്ടിൽ നിന്ന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറയൂ, വിസിറ്റിംഗ് വിസയ്ക്ക് പോവുകയാണെങ്കിൽ.
ശരിക്കും വിസിറ്റിംഗ് വിസയ്ക്ക് പോവുകയാണെങ്കിൽ നമ്മൾ വിസയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ കാര്യം. അത് നമുക്ക് ട്രാവൽസ് മുഖേന ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സോ അല്ലെങ്കിൽ എൻ്റെ പാരൻസോ ഒക്കെ അവിടെ ഉണ്ടെങ്കിൽ എനിക്ക് അവർക്ക് വേണ്ടിയിട്ട് വിസ, എനിക്ക് വേണ്ടിയിട്ട് അവർക്ക് വിസ എടുക്കാം. അതായത് അവരുടെ എമിറേറ്റ്സ് ID വെച്ചിട്ടായിരിക്കും അത് ചെയ്യുക. നമ്മൾ നേരെ എയർപോർട്ടിൽ പോയി ഇറങ്ങുന്നു. നമ്മൾ അവർ ഒരിക്കൽ ഓൾറെഡി താമസ സ്ഥലം ഉണ്ടെങ്കിൽ അവരെ നിൽക്കുന്നു, അല്ല നമുക്ക് വേറെ ബെഡ് സ്പേസ് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടേക്ക് പോകുന്നു. UAEയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ വിസിറ്റ് വിസ നമുക്ക് കയ്യിലുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അവിടെ ജോലി നോക്കാം. അത് അത്ര വലിയ വിഷയമുള്ള കാര്യമില്ല. ഇപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യുന്നതാണ്. അങ്ങനെ ചെയ്യുന്ന ആ ഇതിനോട് UAE ഒരു അനുകൂല സമീപനം തന്നെയാണ് എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. വിസിറ്റ് വിസ വന്നുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ദുബായിൽ ജോലി അന്വേഷിച്ച് കണ്ടുപിടിക്കരുത് എന്നുള്ള ഒരു നിബന്ധന ഒരിടത്തും ദുബായ് പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മളങ്ങനെ ജോലി അന്വേഷിച്ച് കണ്ടുപിടിക്കാം. അങ്ങനെയാണ് ഒരു 85% ആളുകളും രക്ഷപ്പെട്ടത്. പലരുടെയും ഗൾഫിലെത്തിയ കഥകളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ അവർ പറയും, റോഡിലൂടെ നടന്നു പോകുമ്പോൾ നമ്മളിങ്ങനെ നേരെ ഒരു ബിൽഡിംഗ് കാണും, ഈ ബിൽഡിംഗ് എന്തായിരിക്കും എന്നറിയില്ല, പക്ഷെ ഭാവിയിൽ ആ ബിൽഡിങ്ങിൽ ജോലി പെടുന്നു, അങ്ങനെയൊക്കെ സംഭവങ്ങൾ പലരുടെയും കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ നിയമവശം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു നിശ്ചിത ഫീസ് കൊടുക്കുന്നു, നമ്മൾ വിസിറ്റ് വിസ എടുക്കുന്നു, നമ്മളവിടെ പോകുന്നു, വിസയ്ക്ക് ഫീസുണ്ട്. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളവിടെ ജോബ് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ജോബ് അന്വേഷിക്കുമ്പോൾ നമുക്ക് ഒത്തിരി വെല്ലുവിളികൾ അവിടെ വരുന്നത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. പല കമ്പനികളുടെയും ഫ്രണ്ടിൽ തന്നെ എഴുതി ഒട്ടിച്ചിട്ടുണ്ടാവും, CVs are not allowed, അല്ലെങ്കിൽ ഇവിടെ ഇൻ്റർവ്യൂ എടുക്കില്ല, ഇങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അതെല്ലാം മറികടന്നിട്ട് നമുക്ക് ചില കമ്പനീസ് ഡെയിലി ആളുകൾ ഇൻ്റർവ്യൂ ചെയ്യുന്ന കമ്പനികളുണ്ടായിരിക്കും.
ഒരു കാര്യം ചോദിക്കട്ടെ, ഇതവരിങ്ങനെ എഴുതി ഒട്ടിക്കാൻ കാരണം എന്താണ്? കൂടുതൽ ആളുകൾ പോകുന്നത് കൊണ്ടാണോ?
കൂടുതൽ ആളുകൾ, അതെ, എല്ലാ ദിവസവും ഇവർക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്ത ആളുകൾ വരുന്നു. പല നാട്ടിൽ നിന്നുള്ള ആളുകൾ CV കൊണ്ട് വരുന്നു, ഇവിടെ ജോലിയുണ്ടോ. അപ്പം നമ്മളായാലും ജസ്റ്റ് ചിന്തിക്കും, അയ്യോ എങ്ങനെയെങ്കിലും ഒരു വിസിറ്റ് വിസ എടുത്തിട്ട് നമുക്ക് ദുബായിൽ എത്തിയിട്ട് അവിടെ നിന്ന് ഓരോ ദിവസവും ഓരോ കമ്പനിയിൽ ചെന്നിട്ട് ഇതാണ് എൻ്റെ ക്വാളിഫിക്കേഷൻ, എനിക്കിവിടെ ഒരു ജോലി തരുമോ എന്നൊക്കെ ചോദിക്കാവുന്നു. പക്ഷേ UAE പല സ്ഥലങ്ങളിലും അത് അലൗഡ് അല്ല. അവിടെ നോട്ടീസ് അവർ എഴുതി ഒട്ടിച്ചിട്ടുണ്ടാവും എന്നാണ് പറയുന്നത്. സെക്യൂരിറ്റി കൃത്യമായി നോക്കും, CV ആണോ, ഇല്ല, അലൗഡ് അല്ല എന്ന് പറയുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. പിന്നെ ജോലിക്ക് വേണ്ടിയിട്ട് മണിക്കൂറുകളോളം ക്യൂ നിൽക്കുന്ന ആളുകൾ ഉണ്ട് എന്നാണ് പറയുന്നത്. ഒത്തിരി സമയം ക്യൂ ജസ്റ്റ് ഇങ്ങനെ റോട്ടിലോട്ട് എത്തുന്നു ജോലിക്ക് വേണ്ടിയിട്ടുള്ള അങ്ങനെ. അപ്പം അങ്ങനത്തെ ജോലി കണ്ടെത്താനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അല്ലാണ്ട് UAEയിൽ വിസിറ്റ് വിസയ്ക്കോ ടൂറിസ്റ്റ് വിസയിലോ എത്താൻ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഈ രണ്ട് വിസകളാണ് ആ കാറ്റഗറിയിലുള്ള വിസകൾ. അല്ലാതെ വരുന്നത്
ചേച്ചി, ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ. അപ്പോൾ നമ്മൾ വിസയ്ക്ക് പോവാണ്. ഇപ്പം എനിക്ക് വേറെ എൻ്റെ ഫാമിലി ഇല്ല, ബ്രദർ ഇല്ല, ഫ്രണ്ട്സ് ഒന്നും ഇല്ലാത്ത ഒരു എമിറേറ്റ്സിലാണ് ഞാൻ ചെല്ലുന്നതെങ്കിൽ എനിക്ക് ജോലി കണ്ടുപിടിക്കണം. എനിക്ക് ജോലി കണ്ടുപിടിച്ചേ പറ്റൂ. ഞാനൊരു 2 മാസത്തെ വിസിറ്റിംഗ് വിസ എടുത്തിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ അതിനുള്ളിൽ എനിക്ക് ജോലി വേണം. അപ്പം ഞാൻ എങ്ങനെയായിരിക്കും അപ്ലൈ ചെയ്യേണ്ടത്?
അവിടെ അതെ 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 അത് നമ്മൾ ഓൺലൈൻ വഴിയായിട്ടാണ് അത് പ്രധാനമായിട്ടും നോക്കാൻ സാധിക്കുക. ഒന്ന് നൗക്കരി ഉപയോഗിക്കാം, അല്ലെങ്കിൽ ലിങ്ക്ഡിൻ ഉപയോഗിക്കാം. അങ്ങനെ നമുക്ക് കമ്പനി ജോലികൾ കിട്ടും. പിന്നെ നമ്മളിപ്പോൾ അവിടെ ചെല്ലുകയാണെങ്കിൽ നമ്മൾ ബെഡ് സ്പേസ് ഓൾറെഡി എടുക്കുമല്ലോ, താമസിക്കാൻ വേണ്ടിയുള്ള ബെഡ് സ്പേസ് ഒക്കെ എടുത്തിട്ട് അതുവഴി നമുക്ക് കണക്ഷൻസ് ഉണ്ടാക്കിയിട്ടൊക്കെയാണ് പലരും ജോലി അന്വേഷിച്ച് കണ്ടെത്തുന്നത്. നമ്മൾ പറയില്ലേ, ഏതെങ്കിലും ബെഡ് സ്പേസ് നമ്മൾ റിയൽ എസ്റ്റേറ്റുകാരുടെ വഴി എടുക്കാം.
ഈ ബെഡ് സ്പേസ് എങ്ങനെയാണ് നമ്മൾ എടുക്കുക?
അല്ലെങ്കിൽ ഇപ്പം ഞാൻ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരാളുടെ, ഇപ്പം ഞാൻ ഏജൻസി വഴിയാണ് എടുക്കുന്നുണ്ടെങ്കിൽ ഏജൻസിക്കാർ ഓൾറെഡി എനിക്ക് ബെഡ് സ്പേസ് ചെയ്യും. എനിക്ക് തോന്നുന്നു ഒരു നോർമൽ 500 ദിർഹംസിനൊക്കെ നമുക്ക് ബെഡ് സ്പേസ് കിട്ടും. ഒരു റൂമിൽ ആറോ ചിലപ്പോൾ മാക്സിമം 6 അല്ലെങ്കിൽ നാലോ അഞ്ചോ ഹോസ്റ്റൽ പോലെ.
4 പേരോ? ഹോസ്റ്റൽ പോലാണോ? ഓക്കെ.
അവിടെ നമ്മളിപ്പോൾ ആ റൂമിന് 500 ദിർഹംസ് അല്ല അവിടെ റെൻറ്റ് വരുന്നത്, ആ ഒരു ബെഡ് സ്പേസിന്. അപ്പോൾ അവിടെ ഒരു ആറ് ബെഡ് ഉണ്ടെങ്കിൽ ഓരോ ബെഡിനും 500 ദിർഹം വെച്ചിട്ട് അങ്ങനെ ഒരു മന്തിലേക്ക്.
ഓ, ആ ഒരു സ്പേസിന് മാത്രം. ഓ, ഒരു മന്തിലേക്കാണോ അതോ?
പിന്നെ വൈഫൈ ചാർജ് വേറെ വരും, പിന്നെ വാട്ടറിൻ്റെ ബില്ല് വേറെ വരും. പിന്നെ നമ്മൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അത്, ഇല്ലെങ്കിൽ പലരും ഓൾറെഡി നമ്മൾ താമസിക്കുന്ന ആ ഏരിയയിൽ ഇപ്പോൾ റൂമിൽ ബെഡ് സ്പേസ് ആണെങ്കിൽ അതിൽ കോമൺ കിച്ചൺ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഷെയർ ഇട്ട് കുക്ക് ചെയ്യാം, അങ്ങനെ ചെയ്യാം. അല്ല പുറത്തുനിന്നാണ് കഴിക്കാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് പല രീതിയിൽ നമ്മളുടെ ഒരു സാമ്പത്തിക സ്ഥിതി അനുസരിച്ചിട്ട് നമുക്ക് നമ്മളുടെ പോക്കിനെ എപ്പോഴും പ്ലാൻ ചെയ്യാൻ പറ്റും. വിസയുടെ കാര്യത്തിലും മറ്റ് നിയമവശങ്ങളും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും സാധാരണ ഉണ്ടാവാറില്ല. യാത്രയ്ക്കും നമുക്ക് ബുദ്ധിമുട്ടില്ല. ഏത് സ്ഥലത്തേക്കും മെട്രോയുടെ കാർഡ് എടുക്കാം. പിന്നെ RT ബസ്സിനും അവിടെ കാർഡ് എടുക്കണം. അപ്പോൾ കാർഡ് നമ്മളിങ്ങനെ കയറുന്നതിനനുസരിച്ച് സ്വൈപ്പ് ചെയ്താൽ മതി. അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഏറ്റവും ബുദ്ധിമുട്ടായി പലപ്പോഴും പലരും പറയാറ് ജോബ് കണ്ടെത്തുക, ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യുക, അങ്ങനെ ഉള്ളൊരു സംഭവമാണ്. ഇപ്പോൾ റീസെൻ്റ്ലി ദുബായ് അതിൻ്റെ എഡ്യൂക്കേഷൻ പോളിസി ഇങ്ങനെ ഉയർത്തിയിരുന്നു. അപ്പോൾ അതിലൊരു റിപ്പോർട്ടിൽ അവർ പറയുന്നുണ്ട്, ലാംഗ്വേജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നമുക്ക് ഒരാൾക്ക് അല്ല ലാംഗ്വേജ്, അതായത് നമ്മളെ ലാംഗ്വേജ്, നമ്മളൊത്തിരി ലാംഗ്വേജ് പഠിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
എന്താ ഇംഗ്ലീഷാണോ അവർക്ക് വേണ്ടത്? ആ, ഓക്കെ.
അപ്പോൾ അവർ പുതിയ കാലത്തെ കുട്ടികളെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് അവരവരുടെ എഡ്യൂക്കേഷൻ പാഠ്യപദ്ധതിയിൽ ലാംഗ്വേജ് പഠിപ്പിക്കുന്നതിന് കൂടുതലായിട്ട് ഊന്നൽ നൽകുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കിൻഡർ ഗാർഡൻ മുതൽ അവർ അറബി പഠിപ്പിക്കുന്നുണ്ട് അവരുടെ സ്കൂളിൽ. അതിൽ അവർ ഈ പഠനം നടത്താൻ അവർ ഇങ്ങനെ ഒരു ഇൻസ്പിറേഷൻ അവർക്കായത് ഒത്തിരി ആളുകൾ ജോലിക്ക് വരുമ്പോൾ അവർക്ക് ഡിഫറൻസ് ലാംഗ്വേജ് കൈകാര്യം ചെയ്യാൻ അറിയുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതിൽ ഇപ്പോൾ ഒരു കുട്ടി ദുബായിൽ നിന്ന് ജോലി അല്ലെങ്കിൽ പഠിച്ച് ഇറങ്ങുന്ന കുട്ടി അത് സിമ്പിളായിട്ട് അറബി സംസാരിക്കും, ഡെഫിനറ്റ്ലി ഇംഗ്ലീഷ് സംസാരിക്കും. അതുമല്ല നമ്മുടെ മദർ ടങ്, ഇപ്പം മലയാളമാണെങ്കിൽ മലയാളം സംസാരിക്കും, ഹിന്ദി ആണെങ്കിൽ ഹിന്ദി സംസാരിക്കും.
Mother tongue.
ഹിന്ദി ഓൾറെഡി അവിടെ സംസാരിക്കും, കാരണം അവിടെ ഹിന്ദി പഠിപ്പിക്കുന്നുണ്ട്, ഹിന്ദി സംസാരിക്കും. ഹിന്ദി സംസാരിക്കുന്ന ഒരാൾക്ക് എന്തായാലും നോർത്തിലെ മിക്ക ഭാഷ മറാത്തി, ഗുജറാത്തി അതും ഇതൊക്കെ കിട്ടും, ഉറുദു കിട്ടും. അപ്പോൾ ഒരു പ്രൊഡക്റ്റ്, അതായത് ഒരു കുട്ടി അവിടെ നിന്ന് പഠിച്ചിറങ്ങുമ്പോൾ അവൻ ഡിഫറെൻറ്റ് ലാംഗ്വേജസ് പഠിക്കാൻ പോവുകയാണ്. അപ്പം അങ്ങനെ കുട്ടികളെ പഠിപ്പിക്കാമെന്നും അതിൻ്റെ ഒരു കാഴ്ചപ്പാടെല്ലാം ദുബായ് കൊണ്ടുവരുന്നത് അവർക്ക് നമ്മളിങ്ങനെ ടൂറിസ്റ്റുകൾ പുറത്തുനിന്ന് ചെല്ലുമ്പോൾ നമ്മളിലുള്ള കുറവുകൾ കണ്ടിട്ടാണ് അവരെപ്പോഴും ഇങ്ങനത്തെ ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നതായിട്ട് നമ്മൾ പലയിടത്തും വായിക്കുമ്പോഴൊക്കെ എനിക്ക് കണ്ടിട്ടുണ്ട്. പിന്നെ ദുബായിനെ സംബന്ധിച്ചിടത്തോളം മറ്റു യൂറോപ്യൻ രാജ്യങ്ങൾ പോലെയല്ല. ഇപ്പോൾ കൃപ കൂടുതലായിട്ടും യൂറോപ്യൻ രാജ്യങ്ങളെ ഫോക്കസ് ചെയ്ത് സ്റ്റോറികൾ ചെയ്യുന്നു, അവിടുത്തെ കഥകൾ കേൾക്കുന്നു, അവിടെ ജീവിക്കുന്ന ഒരു ശൈലി ഒക്കെ ഓൾറെഡി ഉണ്ടായിരിക്കും.
ഉം. അതെ അതെ.
പക്ഷെ ദുബായിൽ അങ്ങനെ ഒരു സംഭവമേ അല്ല. ദുബായിൽ വളരെ എക്സ്പെൻസീവായിട്ട് ജീവിക്കണമെങ്കിൽ അങ്ങനെ ജീവിക്കാം, അല്ല ഒരു മിഡിൽ ക്ലാസ് ലെവലിൽ ജീവിക്കണമെങ്കിൽ അങ്ങനെ ജീവിക്കാം, അല്ലാതെ ജോലി ചെയ്യുന്ന പൈസ മുഴുവൻ നാട്ടിലോട്ട് സേവ് ചെയ്തിട്ട് അയക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ജീവിക്കാം. അങ്ങനെ വ്യത്യസ്ത തരം ആളുകൾക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു രാജ്യമായിട്ടാണ് ദുബായ് ഇപ്പോൾ അതിനെ റെപ്രസെൻ്റ് ചെയ്യുന്നത്. ഇപ്പോൾ UK-യിൽ എനിക്ക് തോന്നുന്നു അങ്ങനെയെല്ലാം തോന്നുന്നു അല്ലേ?
UKയിൽ ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ടും ആളുകൾ പോകുന്നത് ഫാമിലി വിസയാണ്.
ഉം ഉം.
പിന്നെ ഉള്ളത് സ്റ്റുഡൻറ്റ് വിസയാണ്. ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിൽ പോകണമെങ്കിൽ ലാംഗ്വേജ് കമ്പൽസറി ആണ്.
ഉം ഉം.
അതായത് IELTS എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്.
ഉം ഉം.
അതിലൊരു 6 സ്കോർ, 6ആണ് സ്കോർ, ഏറ്റവും ലാസ്റ്റ് 6ആണ്.
ഉം.
അതുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടത്തുള്ളൂ. നേരത്തെ നമ്മുടെ പ്ലസ് ടുവിൻ്റെ ഒക്കെ സർട്ടിഫിക്കറ്റ് ഇംഗ്ലീഷിൻ്റെ മാർക്ക് വെച്ചിട്ട് നമുക്ക് കിട്ടുമായിരുന്നു.
ഉം. ആ ആ ഓക്കെ.
പക്ഷേ ഇപ്പോൾ റൂളൊക്കെ മാറി വന്നതുകൊണ്ട് ഈ ഇംഗ്ലീഷ് ലാംഗ്വേജ് അവിടെ മസ്റ്റാണ്. പോകുന്നവർക്ക് ഇത് 6 എന്നുള്ള സ്കോറെങ്കിലും വേണം മിനിമം.
6 സ്കോർ എന്ന് പറയുമ്പോൾ മിനിമം.
മിനിമം.
ആ.
അതിൽ കൂടുതലുണ്ടെങ്കിൽ നല്ല നല്ല യൂണിവേഴ്സിറ്റികളിൽ നമുക്ക് കിട്ടും.
ഉം ഉം. ഓ.
പക്ഷെ മിനിമം 6 എന്നുള്ളൊരു ഇത് വേണം.
ഉം
പിന്നെ അതുപോലെ നമ്മുടെ പാസ്പോർട്ട്, നമ്മുടെ സർട്ടിഫിക്കറ്റ് ഇതെല്ലാം വേണം.
ഉം.
പിന്നെ ഞാൻ ചോദിച്ചില്ലേ UAEയിൽ ബെഡ് സ്പേസ് എടുക്കുന്നത് എങ്ങനെയാണെന്ന്.
ഉം ഉം ഉം.
ഇപ്പം നമ്മൾ UK അല്ലെങ്കിൽ കാനഡ പോലുള്ള ഏതെങ്കിലും ഒരു യൂറോപ്യൻ കൺട്രി പോവുകയാണെങ്കിൽ ഓൾറെഡി നമ്മുടെ വീട്, നമ്മൾ അവിടെ താമസിക്കാനുള്ള സൗകര്യം ഒക്കെ ഉണ്ടെന്ന് നമ്മൾ കാണിക്കണം.
ഉം.
ഇല്ലാണ്ട് നമുക്ക് കയറാൻ പറ്റില്ല.
ആ ആ. ഓഹോ. ആ.
അപ്പം ദുബായിൽ അങ്ങനെ ഇല്ലെന്നാണ് എനിക്ക്, ദുബായ് അല്ല.
ദുബായിൽ ഓൾറെഡി നമുക്ക് സ്പേസ് ഇപ്പോൾ ടൂറിസ്റ്റ് വിസയിലാണ് നമുക്ക് പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ടിക്കറ്റും നമ്മൾ ഏത് ഹോട്ടലിലാണ് താമസിക്കുന്നത് എന്നുള്ളത് പേപ്പറും കൂടെ കൊടുക്കണം. പക്ഷെ നമ്മൾ വിസിറ്റ് വിസയിൽ പോകുമ്പോൾ നമ്മൾ ഓൾറെഡി വേറൊരാൾ സ്പോൺസർ ചെയ്തിട്ടോ അല്ലെങ്കിൽ വേറൊരാളുടെ കെയർ ഓഫിലായിരിക്കും പോകുന്നുണ്ടാവുക.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ മറ്റേ നമ്മളുടെ ട്രാവൽസിൻ്റെ കെയർ ഓഫിലാണ് പോകുന്നത്, അവർ ഓൾറെഡി നമുക്ക് ബെഡ് സ്പേസും ബാക്കി അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ തരും. ഇപ്പോൾ ഞാൻ എൻ്റെ ബ്രദറിൻ്റെ കീഴിലാണ് പോകുന്നതെങ്കിൽ അദ്ദേഹം ചിലപ്പോൾ എമിറേറ്റ്സ് ID ഫാമിലിയായിട്ട് താമസിക്കുമായിരിക്കും, അദ്ദേഹത്തിൻ്റെ എമിറേറ്റ്സ് ID വെച്ചിട്ടായിരിക്കും എനിക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നത്.
ഫാമിലി ആയിട്ടാണെങ്കിൽ. ഉം, ഉം,
അപ്പോൾ നമുക്കറിയാലോ നമ്മളവിടെ ആളുണ്ട്, അവർ ഓൾറെഡി എല്ലാം ഓൺലൈനിലൊക്കെ പുലികളാണ്, എല്ലാം ത്രൂ ഓൺലൈൻ വഴി ചെയ്യുന്നതായതുകൊണ്ട് ഇയാളെപ്പോൾ എത്തി, ഇയാൾക്ക് എപ്പോൾ തിരിച്ചു പോവാം.
ഉം,
പിന്നെ നമുക്ക് വിസ പുതുക്കാം, ഇപ്പോൾ 30 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് 6 മാസം പുതുക്കാം, പിന്നെ 90 ദിവസം വരെ പുതുക്കാം, അങ്ങനെ പുതുക്കാനൊക്കെ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ 30 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ പുതുക്കിയില്ല, നമ്മൾ അവിടെ താമസിക്കുകയാണെങ്കിൽ നമ്മൾ എയർപോർട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല, ഫൈൻ അടയ്ക്കണം. അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ എന്തായാലും ഇതെല്ലാം കൺസേൺ ആയിട്ടേ നമ്മളവിടെ പോകത്തുള്ളൂ.
ഉം.
അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങൾ പൊതുവേ ദുബായിൽ. പിന്നെ ടാക്സ് ഫ്രീ ആണ്, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ UK-നേക്കാളും കുറച്ചും കൂടി ജീവിത ചെലവ്, ക്വാളിറ്റി ഓഫ് സാധനം ദുബായിൽ കിട്ടും. സേഫ്റ്റി ദുബായിൽ കുറച്ച് കൂടുതലാണ്.
ഫുഡ് എല്ലാം കിട്ടും.
ഫുഡ് എല്ലാം ഫസ്റ്റ് ക്വാളിറ്റി ഫുഡുകളായിരിക്കും ദുബായിൽ. ദുബായിൽ ഏറ്റവും നല്ല, അതെ അതെ, എപ്പോഴും അപ്ഡേറ്റഡ് ആണ് അവർ എല്ലാ കാര്യങ്ങളും.
അപ്ഡേറ്റഡ് ആണ് ദുബായ്.
അതായത് അതൊരിക്കൽ ഷെയ്ഖ് മുഹമ്മദ് അദ്ദേഹം BBC-ക്ക് ഒരു ഇൻ്റർവ്യൂ കൊടുത്തു. യൂട്യൂബിലൊക്കെ, ഞാൻ യൂട്യൂബിലാണ് കണ്ടത്, യൂട്യൂബിൽ അദ്ദേഹം കൊടുത്തിട്ട് അതിൽ പറയുന്നുണ്ട്, ഷെയ്ഖ് മുഹമ്മദ് ഇങ്ങനെയാണ് ആ വാചകം പറയുന്നത്, Why not Dubai?
ഉം,
അപ്പോൾ അതങ്ങനെ പറയുമ്പോൾ ഈ BBC reporter അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, യൂറോപ്പ് പോലെ ആവണം എന്നുള്ളത് എന്തിനാണ് നിങ്ങൾ വാശി പിടിക്കുന്നത്? ദുബായ് അത്രയും വലിയ പൊട്ടൻഷ്യലുള്ളൊരു സിറ്റി ആയി മാറണം എന്ന് നിങ്ങൾ എന്തുകൊണ്ടാണ് വാശി പിടിക്കുന്നതെന്ന്. അപ്പം അദ്ദേഹം പറയുന്ന ഫസ്റ്റ് പോയിന്റ് അദ്ദേഹം എന്താണ്, why not Dubai? എന്തുകൊണ്ട് ഞങ്ങൾക്ക് ചിന്തിച്ചൂടാ? ഞാൻ എൻ്റെ ജനതയ്ക്ക് 20 വർഷം കഴിഞ്ഞിട്ടല്ല ഇന്നത്തെ ടെക്നോളജി കൊടുക്കുന്നത്, ഞാൻ ഇന്നാണ് അവരെ ജീവിക്കാൻ പഠിപ്പിക്കുന്നത് എന്നുള്ള സംഭവം. അപ്പോൾ അവർ ആ ഒരു ചിന്തയിൽ തന്നെയാണ് അവർ ജീവിക്കുന്നതും.
അപ്പം നമ്മൾ ഈ വിസിറ്റിംഗ് വിസയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ single entry, multiple entry visa അങ്ങനെയുണ്ട്. അതെന്താണ്? ഒരു പീരീഡ് ആണോ? ഒരു മാസം, 2 മാസം അല്ലെങ്കിൽ 3 മാസം എന്നുള്ളതിനെയാണോ ഈ സിംഗിൾ എൻട്രി, മൾട്ടിപ്പിൾ എൻട്രി എന്ന് പറയുന്നത്?
അല്ല, മൾട്ടിപ്പിൾ എൻട്രി എന്ന് പറഞ്ഞാൽ നമ്മൾ 5 വർഷത്തെ പീരീഡ് വെച്ചിട്ട് ദുബായ് തരുന്നൊരു വിസയാണ്. അത് കൂടുതലായിട്ടും ഈ ബിസിനസ്സുകാരൊക്കെയാണ് അതെടുക്കുക. 5 വർഷം ആ വിസ, മൾട്ടിപ്പിൾ എൻട്രി വിസ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ 5 വർഷം എപ്പോൾ വേണമെങ്കിലും, 5 വർഷത്തെ കാലാവധിയാണത്, എപ്പോൾ വേണമെങ്കിലും നമുക്ക് ദുബായിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാം. ഈ ദുബായിൽ ബിസിനസ് ഉള്ളവർ, ഡാൻസ് പഠിപ്പിക്കുന്നവർ, ദുബായിലാണ് ജീവിക്കുന്നത് പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ വന്ന് ഷോ ചെയ്ത് പോകുന്നവർ, ഇവർക്കൊക്കെയാണ് കൂടുതലും ഈ മൾട്ടിപ്പിൾ എൻട്രി വിസ അയക്കുന്നത്. നമ്മൾ മറ്റേത് ഓൺ അറൈവൽ വിസയാണ്.
ഏതാ സിംഗിൾ?
അതെ അതെ, ഓൺ അറൈവൽ എന്നാണ് അതിൻ്റെ പദം. അത് ശരിക്കും നമ്മൾ എയർപോർട്ടിൽ ചെന്നിട്ട് നമ്മുടെ പാസ്പോർട്ടിന് 6 മാസം കാലാവധി ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എയർപോർട്ടിൽ നിന്ന് എടുക്കാൻ പറ്റുന്ന ഒരു വിസയാണത്. അത് എനിക്ക് തോന്നുന്നു എല്ലാ രാജ്യങ്ങൾക്കും ഇല്ല, അത് ചില രാജ്യങ്ങൾക്ക് ബാനൊക്കെ ഉണ്ട്, പക്ഷേ ഇന്ത്യക്ക് ആ സൗകര്യമുണ്ട്, നമുക്ക് എടുക്കാം എന്നുള്ളത്.
ഇപ്പോൾ ഒരാൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ 6 മാസം വരെ അവർക്കവിടെ വിസിറ്റിങ്ങിൽ നിൽക്കാം,
3 മാസം കഴിഞ്ഞിട്ട് പുതുക്കണം. 3 മാസം കഴിഞ്ഞിട്ട് 30 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും പുതുക്കാം.
പുതുക്കണം. ഓക്കെ
അത് 90 ദിവസം വരെ നിൽക്കാം.
ചേച്ചി, അപ്പോൾ ഈ പുതുക്കുക എന്ന് പറയുമ്പോൾ അവിടെ നിന്നുകൊണ്ട് പുതുക്കണോ അതോ വീണ്ടും പറ്റും?
എന്നുള്ള ഓൺലൈനായിട്ട് പുതുക്കാം, ഓൺലൈനായിട്ട് പുതുക്കാം. അത് മറ്റേ നമ്മൾ ഒരിടക്ക് മറ്റേ ഒമാനിലൊക്കെ പോയിട്ട് പുതുക്കാൻ ഉള്ള സംവിധാനം ഉണ്ട്. 3 മാസം, എനിക്ക് തോന്നുന്നു 3 മാസം കഴിഞ്ഞിട്ട് 6 മാസം കഴിയുമ്പോൾ നമ്മൾ വേറെ ഏതെങ്കിലും രാജ്യത്ത് പോയിട്ട് പുതുക്കുക. ചില ചില ഇതിൽ ഓൺലൈൻ.
ആ, ചില യൂറോപ്യൻ കൺട്രിയിലുണ്ട് നമ്മൾ ഇത് തീരുന്നതിന് മുന്നേ വേറെ ഒന്നെങ്കിൽ നാട്ടിൽ വരിക, അല്ലെങ്കിൽ അവിടെ നിന്ന് പുതുക്കുക.
അതെ അതെ, ഇത് വേറെ രാജ്യത്ത് പോയിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ അവിടെ അടുത്ത് ഇപ്പോൾ ഒമാനിലായിരിക്കും.
ഉം.
അപ്പോൾ ഒമാനിൽ രാവിലെ ബസ്സിൽ പോവുക, നമ്മൾ ബോർഡർ കടക്കുക, അപ്പോൾ ഒമാനിൽ എൻ്ററായി, നമ്മൾ തിരിച്ചിങ്ങോട്ട് ദുബായിക്ക് ഒമാനിൽ എൻ്ററായി, എന്നിട്ട് അവിടെ നിന്ന് അപ്പം തന്നെ നമ്മൾ ഒമാനിൽ എക്സിറ്റ് ആയിട്ട് ദുബായിക്ക് എൻട്രി ചെയ്യുക, അങ്ങനെ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അത് എനിക്ക് തോന്നുന്നു UAE മാത്രമല്ല, ബാക്കി എല്ലാ രാജ്യങ്ങളും അങ്ങനെ തന്നെ. ഇപ്പോൾ സൗദിയും ഒക്കെ അങ്ങനെ തന്നെ.
ഓ, അപ്പോൾ ഒരു ദിവസം മാറി വേറൊരു രാജ്യത്ത് നിന്നിട്ട് വേണം ഇത് പുതുക്കാൻ.
അതെ അതെ, അവിടെ പോയി എൻ്റർ ആവുക, എന്നിട്ട് എക്സിറ്റ് ആയിട്ട് വീണ്ടും ദുബായിക്ക് എൻട്രി ചെയ്യുക.
ഓക്കെ. ആ, പുതുക്കുക. ഓ, ശരി ശരി.
അപ്പോൾ നമുക്ക് പുതിയ 3 മാസം വിസ കിട്ടും. അപ്പോൾ ഈ ജോബിനൊക്കെ നോക്കുന്നവർ അല്ലെങ്കിൽ ജോബിന് ഇൻ്റർവ്യൂസ് പോകുന്നവരൊക്കെ ചിലപ്പോൾ ആദ്യത്തെ 3 മാസത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇത് ഹൈ പ്രൊഫഷണൽസ് ആണെന്നുണ്ടെങ്കിൽ എപ്പോഴും ദുബായ് അവരെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും, അതൊരു സംശയമില്ല കാര്യത്തിൽ. ടെക്നോളജി അറിയുന്നവൻ, ഭാഷ അറിയുന്നവൻ, അല്ലെങ്കിൽ അവന് IQ level കൂടുതലാണെങ്കിൽ ദുബായിൽ അവന് ഡെഫിനറ്റ്ലി അവന് ദുബായിൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഒരു സാധാ നോർമൽ സാലറി ഇപ്പോൾ ഒരാൾക്ക് കിട്ടുക ചിലപ്പോൾ 3000 ദിർഹമോ 2500 ദിർഹമിലൊരു കുറഞ്ഞൊരു ജോലിക്ക് അവിടെ നമുക്ക് നിൽക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരു 2500 ദിർഹമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 2500 ദിർഹമാണ് മിനിമം നമുക്ക് ശമ്പളം കിട്ടുമെന്ന് വിചാരിക്കും. അപ്പോൾ ആ പൈസയ്ക്ക് നമുക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. കാരണം നമുക്ക് എങ്ങനെ ചിലവും മറ്റു കാര്യങ്ങളും പിന്നെ ബാക്കി നമ്മളുടെ റീചാർജ്, നമ്മളുടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കെല്ലാം കണ്ട് നിൽക്കാൻ പറ്റില്ല. മിനിമം നമുക്കൊരു 3500, 4000, 5000 ദിർഹം ഒക്കെ ഉള്ളത് കിട്ടും. അത് നോർമൽ ജോലിക്ക്. പക്ഷേ പ്രൊഫഷണൽ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 6000, 7000, 8000 ദിർഹമൊക്കെ കിട്ടും. അങ്ങനെയുള്ള ജോലികളാണ് ദുബായിൽ കൂടുതലുള്ളത്.
ചേച്ചി, നമ്മൾ ജോലി നോക്കുന്നത് പറഞ്ഞു, വിസ എടുക്കുന്നത് പറഞ്ഞു, നമ്മളവിടെ എത്തിപ്പെടുന്നു.
ഉം ഉം.
പക്ഷേ ഞാൻ കേട്ടിട്ടുള്ളത് വെച്ചിട്ട് ദുബായിൽ നല്ല നിയമങ്ങളുണ്ട്. അപ്പോൾ ഒന്നും അറിയാത്ത ഒരാൾ അവിടെ ചെല്ലുമ്പോൾ അവരെന്തൊക്കെയായിരിക്കും ഈ നിയമങ്ങൾ ഫേസ് ചെയ്യേണ്ട?
ഉം ഉം. ആ ആ.
ചില ഞാൻ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു കേട്ടുള്ളതാണ്, ഇങ്ങനെ റോഡ് മുറിച്ച് കടക്കുമ്പോൾ ഒക്കെ തന്നെ ഇവർക്ക് പെറ്റി കിട്ടാറുണ്ട്.
ഉം.
അപ്പോൾ ഇവർക്ക് പേടിയാണ്, ദുബായിൽ എങ്ങോട്ട് ഇറങ്ങണം, എങ്ങോട്ട് പോകണം, ഭയങ്കര കൺഫ്യൂഷൻ ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം ഉം.
അപ്പോൾ ഒരു വിസിറ്റിംഗ് വിസയ്ക്ക് അവിടെ കയറി ചെല്ലുന്ന ഒരു വ്യക്തി എന്തൊക്കെ നിയമങ്ങളെ പേടിക്കണം?
അവിടെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള അത്യാവശ്യം നിയമങ്ങൾ മാത്രം പഠിച്ചിട്ട് പോയാൽ മതി. ഇപ്പോൾ ഏകദേശം നമ്മൾ നാട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ ഒന്നും അവിടെ ചെയ്യാൻ പാടില്ല. പുറത്ത് തുപ്പരുത്, കാറിൽ കയറിയ മര്യാദയ്ക്ക് സീറ്റ് ഇടണം, കാറിൽ നിന്ന് പുറത്ത് സാധനങ്ങൾ പുറത്ത് കയറരുത്, മറ്റേ സീബ്ര ലൈൻ ഉണ്ടോ അതിലൂടെ മാത്രം ക്രോസ് ചെയ്യുക, റെഡ് ലൈൻ ആണോ അവിടെ നിൽക്കുക, അല്ലാണ്ട് കൈ കാണിച്ചിട്ട് ഞാൻ ഇതിലൂടെ കടന്നു പോട്ടെ എന്നുള്ള ഒരു തരത്തിലുള്ള കുസൃതികളും കലാവിരുദ്ധകളും പറ്റില്ല. കറക്റ്റ് നമ്മൾ നടന്നു പോകുന്നു, അങ്ങനെയാണ്. വണ്ടി റെഡ് ലൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മളവിടെ നിൽക്കണം എന്നുള്ളതാണ്. പിന്നെ ബസ്സിൽ കയറിയാൽ പാലിക്കേണ്ട മര്യാദകൾ നമുക്ക് ഏകദേശം നമ്മൾ ഒരൊറ്റ ദിവസം യാത്ര ചെയ്താൽ നമുക്ക് മനസ്സിലാവും ഈ നാട്ടിലിതൊന്നും പറ്റില്ല, ഇവിടെ കുറച്ച് പ്രശ്നമാണെന്നുള്ളത്. ഒരൊറ്റ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ പല ബിരുദന്മാരും ദുബായിലിരുന്നിട്ട് വലിയ പോസ്റ്റൊക്കെ ഇടുന്നു. പക്ഷെ അവൻ നാട്ടിൽ വന്ന് അവിടെ വണ്ടി ഓടിക്കുന്നത് മറ്റേ പ്രോ ഡ്രൈവറായിരിക്കും. അവിടെ അത് പറ്റില്ല. അവിടെ കറക്റ്റ് എല്ലാം കറക്റ്റാണ് കാര്യങ്ങൾ, അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നുമില്ല. നമ്മൾ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലെത്തുന്നതിന് മുന്നേ നമുക്ക് ഫൈൻ വന്നിട്ടുണ്ടാവും. ഈ പോലീസ് വരേണ്ട കേസാണെങ്കിൽ നമുക്ക് പോലീസും വന്നിട്ടുണ്ടാവും. നമ്മളെക്കായി കുറച്ചും കൂടി സ്ട്രിക്റ്റാണ് ആ റൂള്. അപ്പോൾ പൊതുവേ ദുബായിലേക്കൊക്കെ പോകുമ്പോൾ നമ്മളുടെ നാട്ടിലുള്ള നിയമങ്ങളല്ലാത്തത് കൊണ്ട് തന്നെ എന്ത് കാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിച്ച് ഇരിക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മൾ പോയിട്ടൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള മൊത്തം മലയാളികൾക്കും ഇന്ത്യക്കാർക്കും അത് പ്രശ്നമായി തീരുന്ന പല കേസുകളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ചെയ്യാൻ പറ്റുക, നമ്മൾ എയർപോർട്ടിൽ നിന്ന് പോകുമ്പോൾ അനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുപോകാതിരിക്കുക. ദുബായ് അലൗഡ് അല്ലാത്ത ഒത്തിരി സാധനങ്ങളുണ്ട്, അതൊന്നും കൊണ്ടുപോകാതിരിക്കുക. എയർ ബാഗിൽ മറ്റേ നമ്മുടെ ഹാൻഡ് ബാഗിൽ വെക്കേണ്ട സാധനങ്ങളുണ്ട്, അത് കൊണ്ടുപോകാതിരിക്കുക. ഇങ്ങനത്തെ നമ്മൾ കൊണ്ടുപോകുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം എയർപോർട്ടിൽ നമ്മൾ ചെക്കിങ്ങിന് കൂടുതൽ സമയമെടുക്കും. നമ്മളെ മാറ്റി നിർത്തി മറ്റുള്ളവരൊക്കെ ഒഴിക്കും, പക്ഷെ നമ്മളെ നന്നായിട്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും.
എന്താണ് അങ്ങനെ ഒഴിവാക്കേണ്ടതെന്ന് പറയുമോ?
അത് അവിടെ കൊണ്ടുപോകാൻ പാടില്ലാത്ത സാധനങ്ങളായിരിക്കും. പിന്നെ ഫ്ലൈറ്റിൽ കൊണ്ടുപോകാൻ പാടില്ലാത്ത കുറേ സാധനങ്ങൾ സാധാ ഇല്ലില്ലേ, അതുപോലെ തന്നെ ദുബായിലേക്കുള്ള ഈ സാധനം ദുബായിൽ കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ള നിയമമുണ്ടെങ്കിൽ അതിപ്പോൾ ഒത്തിരി അധികം ഈ ഉറക്ക ഗുളികളൊന്നും കൊണ്ടുപോകരുത്, വേദന സംഹാരികൾ കൊണ്ടുപോകരുത്.
ആ. ഉം.
ഉം.
ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാണ്ട് കൊണ്ടുപോകരുത്. ഇതൊക്കെ ഒരു ടൈപ്പ് ഓഫ് മറ്റേ ഇതാണെന്ന് പറയും, നമ്മൾ ലഹരിയാണെന്ന് പറയും. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നോക്കിയിട്ട് പരമാവധി നമ്മൾ അവിടുത്തെ നിയമം അനുസരിച്ചിട്ട് നിൽക്കുക.
ഓക്കെ.
ഇപ്പം എനിക്ക് തോന്നുന്നു UKയിലൊക്കെ അവിടുത്തെ നിയമം അനുസരിക്കാതിരുന്നുള്ള പ്രക്ഷോഭങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ അതെ, നല്ല രീതിയിലുണ്ട്.
ദുബായിൽ അത്തരത്തിലൊരു കാര്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ഭാവിയിൽ ചിലപ്പോൾ അത് വരാം എന്ന് വിചാരിക്കാം. പക്ഷെ ഇത്രയും കാലമായിട്ട് നമ്മുടെ ഒരു സെക്കൻഡ് ഹോമാണ് ദുബായ്. ദുബായിൽ അങ്ങനത്തുള്ള അവിടുത്തെ എമറാത്തികളുടെ എല്ലാം ഒരു പ്രക്ഷോഭം, ഇവിടെ ഞങ്ങൾക്ക് മലയാളികൾ വേണ്ട, അങ്ങനത്തെ ഒരു സാധനം കണ്ടിട്ടില്ല. അതിൻ്റെ പ്രധാന കാരണം അവിടുത്തെ നിയമങ്ങൾ തന്നെയാണ്.
നമ്മളിപ്പോൾ UK എടുക്കുകയാണെങ്കിൽ അവിടെ കൂടുതലും സ്റ്റുഡൻസ് ആണ്.
ഉം.
നേരത്തെ ഇപ്പോൾ ദുബായിലുള്ള ഒരു ഫാമിലി അവിടെ താമസിക്കുകയാണെങ്കിൽ +2 കഴിയുമ്പം അവരുടെ കുട്ടി നാട്ടിൽ വന്നൊരു കോളേജ് അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രി പോയി പഠിക്കുന്ന ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു.
ഉം, ഉം. ഉം, ഉം.
ഇപ്പം നമ്മൾ സ്റ്റഡിക്ക് ഏറ്റവും ബെസ്റ്റ് രാജ്യം ഏതാണെന്ന് നോക്കുന്ന കൂട്ടത്തിൽ UAE ഉണ്ട്. അതായത് ഈ ബിസിനസ് മാനേജ്മെൻറ്റ് അങ്ങനത്തെ കോഴ്സുകൾ പഠിക്കാൻ ദുബായിൽ ഇഷ്ടംപോലെ കോളേജുകളുണ്ട്.
ഉം, ഉം. ഉം. ഉം.
അപ്പം അതിന് നമ്മൾ എന്ത് വിസയാണ് എടുക്കേണ്ടത്?
സ്റ്റുഡൻസ് വിസ ആണ് എടുത്തിട്ട് പോകേണ്ടത് നമ്മൾ. പക്ഷെ നമ്മൾ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകുന്ന അത്രയും ബുദ്ധിമുട്ടില്ല. ദുബായിൽ സ്റ്റുഡൻസ് വിസ കിട്ടാൻ കുറച്ചും കൂടി എളുപ്പമാണ്. അപ്പം കോഴ്സ് തിരഞ്ഞെടുക്കുന്നു നമ്മളവിടുത്തെ, പക്ഷേ പരീക്ഷയൊക്കെ എഴുതിയിട്ട് ക്ലിയറൊക്കെ ചെയ്ത് അങ്ങനെ അവരുടെ ഒരു പരീക്ഷ എഴുതിയിട്ട് അത് ക്ലിയർ ചെയ്തിട്ട് അങ്ങനെയൊക്കെയാണ്.
എൻട്രൻസ് ആണോ? ഓക്കെ.
പിന്നെ സർട്ടിഫിക്കറ്റ് ചെയ്യുന്നു, സർട്ടിഫിക്കറ്റൊക്കെ വാലിഡ് ആണോ നോക്കും. പിന്നെ നമ്മുടെ യൂണിവേഴ്സിറ്റി റാങ്കിങ് ഉണ്ടായിരിക്കും. ഇപ്പോൾ ദുബായ് അംഗീകരിച്ച ഒരു 500 സർവകലാശാലകളുണ്ടെങ്കിൽ അതിലേതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിൽ മസ്റ്റായിട്ടുണ്ടായിരിക്കണം.
ഉം.
അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഞാനവിടെ പഠിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് വേറൊരാളെ വിസിറ്റ് വിസയിൽ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ കുറച്ചും കൂടി കുറച്ച് ലിബറലാണ്. പക്ഷേ നിയമങ്ങൾ ഭയങ്കര കർശനമാണ്. പിന്നെ മറ്റ് രാജ്യങ്ങളെ പോലെയല്ല ദുബായ്. ദുബായിൽ അവരുടെ സംസ്കാരത്തിനനുസരിച്ചുള്ള നിയമങ്ങൾ ആണ്. നമ്മൾ എനിക്ക് തോന്നുന്നു മറ്റ് കുറച്ച് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കും നമ്മൾ.
ഉം.
പക്ഷെ ദുബായ് എപ്പോഴും ശ്രദ്ധിച്ചാൽ കാണാം, അവർ പെട്ടെന്ന് തന്നെ കെട്ടിപ്പിടിച്ചിട്ട് അവർ നോസ് തമ്മിൽ മുട്ടിക്കുക ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ മൂക്ക് തമ്മിൽ ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടിക്കും. അതിൽ പുരാതനമായിട്ട് പറയുന്നത് അതിൻ്റെ കാരണം, പണ്ട് ഈ ശരിക്കും മരുഭൂമിയിൽ നിന്നൊക്കെ ഇവർ കാണുമ്പോൾ ഇവരുടെ ഒരു കയ്യിൽ ചിലപ്പോൾ ഫാൽക്കൺ, അവരുടെ ഒരു പക്ഷി ഒരു ഇഷ്ടം ഒരു സാധനമാണ്, ഒരു കയ്യിൽ ചിലപ്പോൾ ഒരു ഹോഴ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ രണ്ട് കൈയും ബിസിയാണ്. അതുകൊണ്ട് അവരവരുടെ മൂക്കുകൾ തമ്മിൽ നമുക്കത് അയ്യോ ഒരാളെ കാണുമ്പോൾ തന്നെ ഓടി വന്ന് ഷെയ്ക്ക് ഹാൻഡും ഓക്കെ, ഹഗ്ഗും ഓക്കെ, പക്ഷെ മൂക്ക് മുട്ടിക്കുക എന്നുള്ള സാധനം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനത്തെ കുറേ സംസ്കാരങ്ങൾ കുറേ സംഭവങ്ങളൊക്കെ ദുബായിലുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട് എന്നറിഞ്ഞും കണ്ടൊക്കെ പോവുക, നിയമങ്ങൾ പാലിക്കുക, നല്ല ജോലി കണ്ടെത്തുക. ഇപ്പം നമ്മൾ ഈ ഒത്തിരി പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്ത കേസൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഷാർജയിലും അതുല്യ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി ഒത്തിരി ചർച്ച ചെയ്യപ്പെട്ട വിഷയമൊക്കെയാണ്.
ഉം. അതുല്യ.
അതൊക്കെ ശരിക്ക് ദുബായിലെ ഒരു പൗരനാണെന്നുണ്ടെങ്കിൽ പിന്നെ അയാൾ പുറം ലോകം കാണില്ല.
പിന്നെ തീർന്നു. പിന്നെ ഒരു 6ഓ 7ഓ 8ഓ വർഷം പുറത്തിറങ്ങാൻ പറ്റില്ല. അവർ എല്ലാം അതിനകത്ത് തന്നെ തീർത്തോളൂ, രക്ഷപ്പെടില്ല എന്ന് പറയില്ലേ അതുപോലെ.
ഈ സ്റ്റുഡൻറ്റ് വിസയുടെ കാര്യം പറഞ്ഞല്ലോ. ഇപ്പോൾ UK ആയാലും കാനഡ ആയാലും പാർട്ട് ടൈം ജോലി ചെയ്യാൻ അനുവദിക്കുന്നുണ്ട്. ദുബായ് അങ്ങനെ അനുവദിക്കുന്നുണ്ടോ?
ഇല്ല, ദുബായിൽ അങ്ങനെ ഇല്ല. ദുബായിൽ പാർട്ട് ടൈം പഠിക്കുക.
പഠിക്കാൻ വന്നാൽ പഠിക്കുക.
പാർട്ട് ടൈം ജോലി ഇല്ലീഗലാണ് ദുബായിൽ. ഒരു വർക്ക് പെർമിറ്റ് ഇല്ലാണ്ട് നമുക്ക് ദുബായിൽ എവിടെയും ജോലി ചെയ്യാൻ പറ്റില്ല. പിന്നെ ദുബായിലും ഒക്കെ പോലീസ് ചെക്കിങ്ങിന് വരും, കറക്റ്റായിട്ട് ചെക്കിങ്ങിന് വരും. അവർ കറക്റ്റായിട്ട് നോക്കും, നമ്മുടെ ഇക്കാമ ഉണ്ടോ നോക്കും, നമ്മുടെ എല്ലാ പ്രൂഫെല്ലാം കറക്റ്റാണോ നോക്കും. ഇല്ല, നമ്മളവിടെ ഇല്ലീഗലാണ് ജോലി ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അറ്റ് എ ടൈം അവർ നമുക്ക് ഫൈൻ എഴുതി തരും. അത് അടച്ചിട്ട് നമ്മളോട് രാജ്യം വിട്ടോളാൻ പറയും.
അപ്പം നമുക്ക് ഇപ്പം വിസിറ്റിംഗ് വിസ ആയാലും സ്റ്റുഡൻറ്റ് വിസ ആയാലും പോയി കഴിഞ്ഞാൽ നമ്മുടെ വിസ തീർന്നു കഴിഞ്ഞാൽ നാട്ടിൽ വന്നിട്ട് നമുക്ക് ഓൾറെഡി ജോലി ഉണ്ടെങ്കിൽ പോലും നാട്ടിൽ വന്നിട്ട് വീണ്ടും
നമുക്കവിടെ ജോലി ശരിയായി. ഇപ്പം നമ്മൾ വിസിറ്റ് വിസയ്ക്ക് പോയിട്ട് അവിടെ ജോലി ശരിയായെങ്കിൽ നമ്മൾ നേരെ തിരിച്ച് നമ്മുടെ നാട്ടിൽ വരിക, ഇന്ത്യയിൽ വരിക. ഇന്ത്യയിൽ വന്നിട്ട് നമ്മൾ ഇവിടുന്ന് ആ ജോബ് വിസയ്ക്ക് അവർ അയച്ചു തരുന്ന, നമ്മുടെ കമ്പനി എന്താണോ ആ കമ്പനി അയച്ചു തരുന്ന ജോബ് വിസയ്ക്ക് നമ്മൾ തിരിച്ചു പോവാം.
വിസ ചേഞ്ച് ചെയ്യണം. ഓക്കെ.
ഓക്കെ.